ഹലോ ഗായ്സ്, എല്ലാവർക്കും ഞങ്ങൾ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഇന്നിപ്പോൾ പോകുന്നത് എവിടേക്കാണ്? നമ്മുടെ Mini ooty.
mini ooty.
അപ്പോൾ മലപ്പുറത്തിലെ മിനി ooty കാണാനാണ് ഞങ്ങൾ പോകുന്നത്. ഏകദേശം പെരിന്തൽമണ്ണയിൽ നിന്ന് എത്ര കിലോമീറ്റർ ഉണ്ട്?
36 കിലോമീറ്റർ.
36 കിലോമീറ്ററൊക്കെ 1.5 മണിക്കൂറോളം യാത്രയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മിനി ഊട്ടിയിലേക്ക് പോവുകയാണ്. അപ്പോൾ നമുക്ക് മിനി ooty ചെന്നിട്ട് ബാക്കിയുള്ള കാഴ്ചകളിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് മിനി ഊട്ടിയിലേക്ക് പോകാം. Okay guys, bye. ആരോണേ ഒരു ഹായ് കൊടുക്ക്. ഓക്കെ. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ മിനി ooty എത്തിയാണ് കേട്ടോ. കാണുന്നു. ആരോന്ന് ഉറങ്ങി നീച്ചുള്ളൂ അല്ലേ ആരോനെ? ഹായ് പറയാം ആരോനെ. അങ്ങനെ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഓ, അതാള് പിന്നെ നീച്ചിട്ടൊന്നുമില്ല. എന്ത് പറ്റി, ഇറങ്ങുന്നില്ലേ?
ഇറങ്ങണം. ഞാൻ മോനെ ചെരുപ്പ്.
അടിപൊളി. ഇവിടെ പാർക്കിംഗ് കിട്ടാനാണ് ബുദ്ധിമുട്ട് അല്ലേ? ഇങ്ങനെ മിനി ഊട്ടിയാണ് കേട്ടോ. നല്ലൊരു വ്യൂ പോയിൻ്റാണ് കേട്ടോ. ഇവിടെ പാർക്കിംഗ് കിട്ടാനാണല്ലോ ബുദ്ധിമുട്ട്.
വൈകുന്നേരം ആയി കഴിഞ്ഞാൽ നല്ല തിരക്കാ.
ഇങ്ങനെ മിനി ഊട്ടിയിൽ കറങ്ങാണല്ലേ? കുഴപ്പമില്ല അല്ലേ? അല്ല, അത്യാവശ്യം എല്ലാവർക്കും അല്ലേ? ആ കുട്ടികൾക്കുള്ള അടിപൊളി പാർക്കുകളുണ്ടല്ലോ അവിടെ. ഇവിടെ ടിക്കറ്റ് എടുക്കണം. അതിന് ശേഷം ഇങ്ങനെ നമ്മൾ എൻട്രി ചെയ്ത് കയറെ കയറേ. എന്തൊക്കെ വേണ്ടേ? അനക്കെന്താ വേണ്ടേ?
ആരോണ്ട് എന്തൊക്കെയാ വേണ്ടേ?
ആരാണ് എന്താ പറയുന്നത്? എവിടെ കയറണ്ടേ? ഏത് റൈഡിലാണ് പോണ്ടേ?
ഞാനും ആരോണും കൂടാണ് പോവാ.
ഗ്ലാസ് ബ്രിഡ്ജിൽ കയറാൻ പോവാ അല്ലേ?
ഞാൻ കയറട്ടെ?
നീ കയറിക്കോ. അനക്ക് പേടിയുണ്ടോ? അനക്ക് രണ്ടുപേരും ചെരുപ്പില്ല. ചെരുപ്പ് ഇട്ടിട്ട് അലൗഡ് അല്ല. എടാ അത് ഫുള്ളാടാ. ഓ സോറി, ഭയങ്കര തിരക്കായി. അവിടെ ഒരാൾ ഭയങ്കര ഷൂട്ടിങ്ങിലാണ്. ആ വീട് മാറ്റി. എങ്ങനെയുണ്ട് സ്ഥലം?
നൈസ്.
അത് കോളടിക്കും. അല്ല, അത് അടിപൊളി ഉണ്ട് അല്ലേ?
ആള് ഒഴിഞ്ഞു വാ. പോയി ആരോണെ, ആരോന്റെ ഫോട്ടോ എടുത്ത നിക്ക്. ആ ബട്ടർഫ്ലൈയുടെ സെന്ററിൽ പോയി നിന്ന് ആരോന്റെ ബട്ടർഫ്ലൈ.
ഓ അപ്പോൾ നമ്മൾ അക്വേറിയത്തിൽ നല്ല തിരക്കാണ്. അതിന് കരണ്ടി കണ്ടോ?
സ്റ്റിംഗ്രേ അവനറിയാതെ. ഇതാണ് ആരോണ. Tiger Oscar. Hello.
ഓ വാടി. ഞാൻ സിപ്പ് ലൈൻ ചെയ്യാൻ പോവാണ്. സിപ്പ് ലൈൻ ചെയ്യാനുള്ളത് എല്ലാവർക്കും പേടി. അപ്പം ഞാൻ തന്നെ ചെയ്യാം അല്ലേ? അത് പൊളിക്കും. റെഡി? ഓക്കെ, എന്നാ പോട്ടെ.
ഓക്കെ അല്ലേ? ചേട്ടൻ കൈവിടുന്ന കൈവിട്ടുണ്ട്, കുഴപ്പമില്ല.
ഓക്കെ, കുഴപ്പമൊന്നുമില്ലല്ലേ?
ഓക്കെ, ബാക്കിലേക്ക് പോകുന്ന കുഴപ്പമൊന്നുമില്ല.
Okay
കൈവിട്ട് ആക്ഷൻ കാണിക്കാൻ ആക്ഷൻ കാണിക്കാം, കുഴപ്പമൊന്നുമില്ല. ബാക്കിലേക്ക് പോകുന്നത് ഇവിടെ പിടിച്ചിട്ട് ബാലൻസ്.
okay
okay, കൈവിട്ട് പോയാൽ കൈവിട്ട് പോയിക്കോളൂ, ഒരു കുഴപ്പമില്ല.
okay okay, bye. ഓഹോ, എന്താണ് ആരോണേ?
ഹായ്, ആരുടെ ഫ്രണ്ടാണോ? അടിപൊളി അടിപൊളി, സൂപ്പർ. ഓ, പറന്നു പോയതാ.
ആള് കൂടിയിട്ടേ തട്ടുവന്ന് പേടിച്ചിട്ട് പോവാ.
ആ, ആരോന്
കൊടുക്കടാ.
കഴിച്ചോട്ടെ കഴിച്ചോട്ടെ കഴിച്ചോട്ടെ. ഓ,
അവനിതില്ലാഞ്ഞിട്ട് വിഷമായിട്ട്.
അത് പൊളിയായി.
പോണില്ലല്ലോ.
സ്കെച്ചിട്ട് പോവോ?
കൈനീട്ടി.
കൈ ഉള്ളിക്കാക്കിയൊക്കെ, കൈ ഉള്ളിക്കാക്കി. ഓ, കണ്ടോ?
അങ്ങനെ മലപ്പുറത്തിലെ miniooty എന്ന് പറയുന്നത് അടിപൊളി സ്ഥലം തന്നെയാണ് കേട്ടോ. എല്ലാവരും വരിക. അപ്പോൾ അതിൻ്റെ വീഡിയോ കണ്ടിരിക്കുന്ന ആരെങ്കിലും miniooty കണ്ടിട്ട് തീർച്ചയായും വരിക, സന്ദർശിക്കുക. അടിപൊളിയാണ്. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ എന്റർടൈൻമെന്റ് എല്ലാ ആക്ടിവിറ്റീസും ഇവിടെയുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോസ്. അപ്പോൾ ഈ വീഡിയോസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇനി ഒരു പുതിയ വീഡിയോസ് മറ്റു കാര്യങ്ങളായിട്ട് വീണ്ടും വരാം. അപ്പോൾ
ഓക്കെ, ഇറങ്ങിക്കോ.
മിണ്ടാത്തതെന്തേ കിളിപ്പെണ്ണേ?
ഓക്കെയോ?
ഹാപ്പി.
ഇഷ്ടമായോ?
എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ ഗൈസ്, ബൈ.